ഈ സാത്താൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കണം. സാത്താൻ എന്ന് പറഞ്ഞാൽ യഹൂദ മതം, യഹോവ, ന്യായപ്രമാണം ഇവയ്ക്കൊക്കെ പറയുന്ന ഒരു പര്യായ പദമാണ്, സിനോനിമമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പന്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൊരിന്തിലുണ്ട്. കൊരിന്തിലെ സഭയിലുള്ളവർക്കെല്ലാം അദ്ദേഹത്തോട് ഭയങ്കര വിരോധമാണ്, അദ്ദേഹത്തിന്റെ നടപടിയിൽ അമർഷമാണ്. അപ്പോ പൗലോസ് ശ്ലീഹായ്ക്ക് കത്തയച്ചു. പൗലോസ് ശ്ലീഹ പറഞ്ഞു, അവനെ സാത്താനെ ഏൽപ്പിക്കുവീൻ. ഇതാണ് കോണ്ടെക്സ്റ്റ്, സാത്താനെ ഏൽപ്പിക്കുവീൻ. എന്താണ് സാത്താൻ? യഹൂദ മതം വിട്ട് ക്രിസ്തീയ കൂട്ടായ്മയിലേക്ക് വന്നവരാണവര്. തൊട്ടപ്പുറത്ത് യഹൂദ സിനഗോഗുണ്ട്. ആ യഹൂദ സിനഗോഗിൽ നിന്നുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ ന്യായപ്രമാണം അനുസരിച്ചുള്ള ശിക്ഷാവിധികൾ, അത് അടി, കല്ലേറ്, കഴുത്തുവെട്ട് തുടങ്ങിയ കലാപരിപാടികൾ അവിടെ അരങ്ങേറും. എന്ന് പറഞ്ഞാൽ ഇവരുടെ ജഡത്തിന് നല്ല താടനം കിട്ടും. ഇതാണ് കൊരിന്ത്യ ലേഖനത്തിൽ ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കുവാൻ വിധിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിയിൽ നിന്ന് അവനെ അങ്ങ് പറഞ്ഞു വിട്ടേര്, ഞെട്ടറ്റ മൂട്ടിൽ അവനവിടെ ചെല്ലും. യഹൂദ സിനഗോഗിലെ ചെല്ലാൻ പറ്റുള്ളൂ. അവിടെ ഈ പണിയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മോശയിക ന്യായപ്രമാണം വായിക്കും. വായിച്ചിട്ട് എന്ത് ചെയ്യും? അവർ പെരുമാറും. ഇവന്റെ ജഡസംഹാരം നടക്കും, ഇവൻ മര്യാദക്കാരനാകും, കൊച്ചു മിടുക്കൻ, അപ്പൊ അവനെ തിരിച്ചെടുക്കാം. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അല്ല, സാത്താൻ എന്ന് പറഞ്ഞാൽ കൊമ്പും വാലും വെച്ച് ഒരു കോസ്മിക് ക്രീച്ചർ അതുവഴി കറങ്ങുന്നില്ല. സാത്താൻ എന്ന് പറഞ്ഞാൽ യഹൂദ മതം ആണ്. അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്കാനാണ് ആ എഴുതിയതിന്റെ അർത്ഥം. ഇത് സിമ്പിളായിട്ട് മനസ്സിലാക്കണ്ടേ? ഇപ്പൊ എന്നെ എങ്ങനെയാ സാത്താൻ ഏൽപ്പിക്കുന്നത്? എവിടെയാ സാത്താൻ ഇരിക്കുന്നത്? സാത്താൻ ഇപ്പൊ പെന്തക്കോസുകാരാണ്. കാരണം അവരാണ് പ്രമാണം വെച്ച് ആളുകളെ വിധിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നത്. മനസ്സിലായോ?